കളങ്കപ്പെടുന്നുവോ സി.പി.എം? തിരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ ആഭ്യന്തര വിവാദത്തിന്റെ ചക്രച്ചുഴിയിൽ വീണിരിക്കുന്ന സി.പി.എമ്മിനെ ആഞ്ഞുകുത്തി സി.പി.ഐയും. ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് തൊഴിലാളി വർഗ കാഴ്ചപ്പാടിലൂന്നിയും മുന്നോട്ടു പോകുന്നതിലെ വീഴ്ച ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ടെന്ന് സി.പി.എം കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. അതിനിടയിൽ പി ജയരാജന്റെ മകന് സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ബന്ധമുണ്ടെന്ന മനു തോമസിന്റെ ആരോപണം സി.പി.എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും തള്ളുമ്പോഴും സി.പി.എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പരസ്യ വിമർശനം ആവർത്തിക്കുകയാണ്. കണ്ണൂരിൽ നിന്നുള്ള സ്വർണം പൊട്ടിക്കലും അധോലോക അഴിഞ്ഞാട്ടങ്ങളും ചെങ്കൊടിക്ക് അപമാനമാണെന്ന കടുത്ത വിമർശനമുയർത്തുകയാണ് സി.പി.ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കയ്യൂരിലും കരിവെള്ളൂരിലുമെല്ലാം ഒരുപാട് മനുഷ്യർ ചോര കൊടുത്തുണ്ടാക്കിയ പാർട്ടിയാണിത്. അവരുടെ ചോരയുടെ നിറമാണ് ചെങ്കൊടിക്ക്. ആ കൊടിക്ക് മഹത്തായ ആശയവും മൂല്യവുമുണ്ട്. അതിനെ സി.പി.എമ്മിന്റെ കൊടിയെന്നും സിപിഐയുടെ കൊടിയെന്നും വെട്ടിമുറിക്കേണ്ടതില്ലെന്നും ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു.
സ്വർണം പൊട്ടിക്കലിന്റെ കഥകൾ, അധോലോക അഴിഞ്ഞാട്ടങ്ങൾ, അത് ചെങ്കൊടിയുടെ മാർഗമല്ല. ചെങ്കൊടി അതിന്റെ പാർട്ടിയല്ല. കയ്യൂരിലും കരിവള്ളൂരിലും തില്ലങ്കേരിയിലും മുനിയൻകുന്നിലും കാവമ്പായിലും ഒഞ്ചിയത്തും തെലങ്കാനയിലും തേപാകയിലും ശൂരനാട്ടും എല്ലാം ഒരുപാട് മനുഷ്യർ ചോര കൊടുത്തുണ്ടാക്കിയ പാർട്ടിയാണത്. അവരുടെ ചോരയുടെ നിറമാണ് ചെങ്കൊടിക്കുള്ളത്. ആ ചെങ്കൊടി തണലിൽ ഒരിക്കലും അധോലോക സംസ്കാരം വളരാൻ പാടില്ല എന്നാണ് കമ്മ്യൂണിസ്റ്റ് നിലപാട്. ആ നിലപാട് സി.പി.ഐക്കുമുണ്ട്, ആ നിലപാട് സി.പി.എമ്മിനും ഉണ്ടാകാം.
ഇടതുമൂല്യ തകർച്ചയിൽ തിരുത്തൽ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് സിപിഐയുടെ പ്രതികരണം. എൽഡിഎഫ് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് വളരണമെന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചു. സാമൂഹിക മാധ്യമങ്ങളിൽ ഇടതുപക്ഷത്തിന്റെ രക്ഷകവേഷം കെട്ടുന്നവർ അധോലോകത്തിന്റെ കാര്യസ്ഥരാണെന്ന അറിവ് ഇടതുപക്ഷത്തിന്റെ അനുയായികൾക്ക് പൊറുക്കാനാവുന്നതല്ലെന്നും പ്രസ്ഥാനത്തിനേറ്റ തിരിച്ചടികളിൽ ഇത്തരക്കാരുടെ പങ്ക് ചെറുതല്ലെന്നും ഇടതുപക്ഷം അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ മറന്നുപോയെന്ന് ചിന്തിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്നതും ഈ കൂട്ടരാണെന്നും എൽഡിഎഫ് ശക്തിപ്പെട്ടേ തീരൂവെന്നും എൽഡിഎഫിനുമേൽ വിശ്വാസമർപ്പിച്ച ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് മുന്നോട്ടു പോയേ പറ്റൂ. എൽഡിഎഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ആവശ്യമായ തിരുത്തലുകൾക്ക് വേണ്ടി സിപിഎമ്മും സിപിഐയും ശ്രമിക്കുന്ന വേളയിൽ ശരിയായ കാഴ്ചപ്പാടാണ് തങ്ങൾ പറഞ്ഞതെന്നും അതിനപ്പുറം അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ലെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. വിമർശനം ഉൾക്കൊണ്ട് തിരുത്താൻ ശ്രമിക്കുമെന്നും ജനവിധി എൽഡിഎഫ് ആഴത്തിൽ പഠിക്കേണ്ടിയിരിക്കുന്നുവെന്നും ഇക്കാര്യത്തിൽ സിപിഐക്കും ഉത്തരവാദിത്തമുണ്ട്. തിരുത്തേണ്ടത് തിരുത്തുമെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി.